കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ബാങ്കിങ് മേഖലയുമായി ബന്ധപ്പെട്ട് കുറച്ച് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഓവർവ്യൂ ആണ് ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ഒന്നാമത്തെ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് ബാങ്കുകൾക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു ഡൊമൈൻ വരുന്നു എന്നുള്ളതാണ്. ബാങ്കുകൾക്ക് ബാങ്ക് ഡോട്ട് ഇൻ എന്ന് പറഞ്ഞൊരു പർട്ടിക്കുലർ ഡൊമൈൻ വരുന്നു. ആ ഒരു ഡൊമൈൻ വേറെ ആർക്കും പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. ബാങ്കുകൾക്ക് മാത്രമേ ആ ഒരു ഡൊമൈൻ യൂസ് ചെയ്യാനായിട്ട് സാധിക്കൂ. ഇപ്പോൾ നിലവിലെ ബാങ്കുകൾക്ക് അവരുടേതായ ഡൊമൈനും കാര്യങ്ങളൊക്കെയാണ്. അത് പല ബാങ്കുകൾക്കും പലതാണ്. അതുകൊണ്ട് തന്നെ തട്ടിപ്പുകാർ ആ ഒരു സിമിലർ ഡൊമൈനും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒരു വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഡാറ്റ ഒക്കെ കളക്ട് ചെയ്ത് തട്ടിപ്പും കാര്യങ്ങളൊക്കെ നടത്താറുണ്ട്. സോ ഇങ്ങനെയുള്ള തട്ടിപ്പൊക്കെ ഒഴിവാക്കാനായിട്ട് ഈ രീതിയിൽ ബാങ്കുകൾക്ക് മാത്രമായിട്ടൊരു സെപ്പറേറ്റ് ഡൊമൈൻ കൊണ്ടുവരികയാണ് ബാങ്ക് ഡോട്ട് ഇൻ. അപ്പോൾ ഇങ്ങനെ ഒരു ഡൊമൈൻ വന്നു കഴിഞ്ഞാൽ യൂസറിനെ നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും അത് ഒഫീഷ്യൽ ആയിട്ടുള്ള ബാങ്കിൻ്റെ വെബ് അഡ്രസ്സാണ്, വെബ്സൈറ്റ് ആണെന്ന്. കാരണം ആ ഒരു ഡൊമൈൻ വേറെ ആർക്കും പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. ഇപ്പോൾ നിലവിൽ ബാങ്ക് ഡോട്ട് ഇന്നിൻ്റെ എക്സ്ക്ലൂസീവ് രജിസ്ട്രാറായിട്ട് I D R B ടിയെ appoint ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ബാങ്കുകൾക്ക് bank dot in domain register ചെയ്യാനായിട്ട് സാധിക്കും. ബാങ്കുകൾക്ക് ബാങ്ക് ഡോട്ട് ഇൻ എന്ന ഡൊമൈൻ പോലെ തന്നെ മറ്റു ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് ഫിൻ ഡോട്ട് ഇൻ എന്ന് പറയുന്നൊരു ഡൊമൈൻ കൂടി കൊണ്ടുവരും. ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ ഫിൻടെക് കമ്പനികൾക്കും മറ്റു ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനും ഈ ഒരു ഫിൻ ഡോട്ട് ഇൻ എന്ന് പറയുന്ന ഡൊമൈൻ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതും വൈകാതെ തന്നെ നടപ്പിലാക്കും. സോ ഇങ്ങനെ ചേഞ്ച് വരുന്നതോടുകൂടി നമുക്ക് പല തട്ടിപ്പുകളും ഒഴിവാക്കാനായിട്ട് സാധിക്കും. ആദ്യം പറഞ്ഞ രീതിയിൽ രീതിയിൽ യൂസറിനെ നോക്കുമ്പോൾ തന്നെ അത് ഒഫീഷ്യൽ ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കാനായി കഴിയും. കാരണം ഈ ഡൊമൈൻ വേറെ ആർക്കും രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കില്ല. അത് എക്സ്ക്ലൂസീവായിട്ട് ഈ പറഞ്ഞ രീതിയിൽ ബാങ്കുകൾക്ക് അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാനായിട്ട് സാധിക്കൂ. പിന്നെ വരുന്നൊരു ചേഞ്ച്, നമ്മൾ ഇന്റർനാഷണൽ പേയ്മെന്റ് നടത്തുമ്പോൾ ഒരു അഡീഷണൽ ഫാക്ടർ ഒതന്റിഫിക്കേഷൻ വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നിലവിൽ ഇന്ത്യയിൽ ഇഷ്യൂ ചെയ്തിട്ടുള്ള കാർഡുകൾ ഉപയോഗിച്ച് നമ്മൾ ഇന്ത്യക്കുള്ളിൽ ഓൺലൈൻ ട്രാൻസാക്ഷൻ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒരു അഡീഷണൽ ഫാക്ടർ ഒതന്റിഫിക്കേഷൻ ഉണ്ട്. നമുക്ക് നമ്മളുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും, ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കണം. അതേസമയം സിമിലർ സെയിം കാർഡ് ഉപയോഗിച്ച് നമ്മളൊരു വിദേശ വെബ്സൈറ്റിലാണ് നമ്മൾ ഓൺലൈൻ പേയ്മെന്റ് ചെയ്യുന്നതെങ്കിൽ പ്രത്യേകിച്ച് ഒ ടി പിയും കാര്യങ്ങളൊന്നും വരാറില്ല. ഒ ടി പി വരാതെ തന്നെയാണ് ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആവാറുള്ളത്. സോ അതിലൊരു മാറ്റം വരികയാണ്. നമ്മൾ വിദേശ പേയ്മെന്റ് ചെയ്യുന്ന സമയത്തും നമ്മൾ ഡൊമസ്റ്റിക് പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണോ അതിനകത്ത് അത് വർക്ക് ചെയ്യുന്നത്, അതിനകത്ത് അഡീഷണൽ ഫാക്ടർ ഒതന്റിഫിക്കേഷൻ ഉള്ളത്, അതുപോലെ തന്നെ സിമിലർ മെത്തേഡ് ഇന്റർനാഷണൽ പേയ്മെന്റിലും ഇംപ്ലിമെന്റ് ചെയ്യും എന്നുള്ളതാണ്. അതായത് നമ്മൾ വിദേശ പേയ്മെന്റ് ചെയ്യുമ്പോഴും ഈ പറഞ്ഞ രീതിയിൽ ഒരു അഡീഷണൽ ഫാക്ടർ ഒതന്റിഫിക്കേഷൻ രീതിയിൽ നമ്മളുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരികയും ആ ഒരു ഒ ടി പി നമ്മൾ എന്റർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടും വരും. അതും വളരെ നല്ലൊരു മൂവ്മെന്റ് ആണ്. കാരണം ഒരു അഡീഷണൽ സെക്യൂരിറ്റി നമുക്ക് ഈ ഒരു അഡീഷണൽ ഫാക്ടർ ഒതന്റിഫിക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒ ടി പി കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ചെയ്യാൻ ചെയ്യാനായിട്ട് സാധിക്കൂ. അത് ഇന്റർനാഷണൽ പേയ്മെന്റിന്റെ കാര്യത്തിലും വരുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പിന്നെ മറ്റൊരു ചേഞ്ച് വരുന്നത് വാട്സപ്പ് പേയുടെ കാര്യത്തിലാണ്. നമുക്ക് ഇപ്പോൾ നിലവിൽ വാട്സപ്പ് പേ എല്ലാവർക്കുമായിട്ട് റോൾ ഔട്ട് ചെയ്തിട്ടുണ്ട്. മുൻപ് സെലക്ടഡ് യൂസേഴ്സിന് മാത്രമായിരുന്നു അത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ എല്ലാവർക്കും അത് അവൈലബിൾ ആണ്. വൈകാതെ തന്നെ നമുക്ക് ഈ ഒരു വാട്സപ്പ് പേ വഴി റീചാർജ് ചെയ്യാനും ബിൽ പേയ്മെൻറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും. നമുക്ക് ഗൂഗിൾ പേയിലും അതുപോലെ തന്നെ ഫോൺ പേയിലൊക്കെ ഉള്ളതുപോലെ തന്നെ റീചാർജ്, ബിൽ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ, റെൻറ്റ് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ, അങ്ങനെയുള്ള പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി നമുക്ക് വൈകാതെ തന്നെ വാട്സപ്പ് പേയിൽ വരും. അതാണ് മറ്റൊരു അപ്ഡേറ്റ്. പിന്നെ വന്ന മറ്റൊരു അപ്ഡേറ്റ്, വൈകാതെ എ ടി എം റിലേറ്റഡ് ട്രാൻസാക്ഷനുകളുടെ ചാർജും കാര്യങ്ങളൊക്കെ കൂടും എന്നുള്ളതാണ്. ഇപ്പോൾ നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ റെഗുലർ അക്കൗണ്ട് ആണെങ്കിൽ മറ്റു ബാങ്കുകളുടെ എ ടി എം വഴിയുള്ള വിഡ്രോവലിന് നമുക്ക് മന്ത്ലി ഒരു ഫ്രീ ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റു ബാങ്കുകളുടെ എ ടി എം ആണെങ്കിൽ മെട്രോ ഏരിയയിൽ നോർമലി നമുക്ക് മൂന്ന് ട്രാൻസാക്ഷനാണ് ഒരു മാസം സൗജന്യമായിട്ട് കിട്ടുന്നത്. നോൺ മെട്രോ ഏരിയ ആണെങ്കിൽ നമുക്ക് അഞ്ച് ട്രാൻസാക്ഷനാണ് ഒരു മാസം നമുക്ക് സൗജന്യമായിട്ട് കിട്ടുന്നത്. ഈ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞാൽ ചാർജ് ഈടാക്കും. ഇപ്പം നിലവിലെ ചാർജ് എന്ന് പറയുന്നത് ക്യാഷ് വിഡ്രോവൽ പോലുള്ള ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഓരോ ട്രാൻസാക്ഷനും ഇരുപത്തിയൊന്ന് രൂപ പ്ലസ് ജി എസ് ടി ആണ് ചാർജ് ഈടാക്കുന്നത്. അത് ഇരുപത്തിരണ്ട് രൂപ പ്ലസ് ജി എസ് ടി ആയിട്ട് ഉയരും. National Payment Corporation of India charge കൂട്ടാനായിട്ട് ആർ ബി ഐയോട് റെക്കമെൻഡ് ചെയ്തു എന്നുള്ള ഒരു വാർത്ത കഴിഞ്ഞ ആഴ്ച വന്നിരുന്നു. അതേപോലെ തന്നെ ഇന്റർചേഞ്ച് ഫീസിലും വർധനവുണ്ടാകും. നിലവിലെ ഇന്റർചേഞ്ച് ഫീസ് എന്ന് പറയുന്നത് പതിനേഴ് രൂപയാണ്. ക്യാഷ് വിഡ്രോവൽ പോലുള്ള ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ അത് പത്തൊമ്പത് രൂപയായിട്ട് ഉയരും. നോൺ ക്യാഷ് വിഡ്രോവൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ അത് ആറ് രൂപയാണ് ഇപ്പോൾ നിലവിലുള്ളത്, അത് ഏഴ് രൂപയായിട്ടും ഉയരും. ഒരു ബാങ്കിന്റെ കസ്റ്റമർ മറ്റൊരു ബാങ്കിന്റെ എ ടി എം യൂസ് ചെയ്യുന്ന സമയത്ത് കാർഡ് ഇഷ്യൂ ചെയ്ത ബാങ്ക് ഏത് ബാങ്കിന്റെ എ ടി എം ആണോ ഉപയോഗിക്കുന്നത് ആ ഒരു ബാങ്കിന് നൽകേണ്ടി വരുന്ന ചാർജാണ് ഈ ഒരു A T M interchange fees. പിന്നെ വന്ന മറ്റൊരു അപ്ഡേറ്റ്, ആക്സിസ് ബാങ്ക് പുതിയൊരു mobile app based O T P സംവിധാനം കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ആദ്യം ആ ഒരു വാർത്ത കണ്ട സമയത്ത് വളരെ നല്ല ഒരു ഫീച്ചറായിട്ട് തോന്നി. നമുക്കിപ്പോൾ O T P S M S ആയിട്ട് വരാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട, നമുക്ക് ട്രാൻസാക്ഷൻ നടത്താനൊക്കെ ആയിട്ട് മൊബൈൽ ആപ്പിൽ ലഭിക്കുന്ന ഒ ടി പി ഉപയോഗിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളുടെ മൊബൈൽ നെറ്റ്വർക്ക് ഇല്ലെങ്കിൽ കൂടി വൈഫൈയുമായിട്ട് കണക്ട് ചെയ്ത് അതുപയോഗിച്ച് നമ്മുടെ ആപ്പിൽ നിന്നും ഒ ടി പി എടുത്ത് എടുത്ത് നമുക്ക് ട്രാൻസാക്ഷൻ ചെയ്യാനായിട്ട് സാധിക്കും എന്നൊക്കെയാണ് ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചത്. പക്ഷേ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് വലിയ യൂസ് ഒന്നും ഇല്ലാത്തൊരു ഫീച്ചറായിട്ട് തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ലഭിക്കുന്ന ഒ ടി പി ഉപയോഗിച്ച് എല്ലാത്തരം ട്രാൻസാക്ഷനും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഒ ടി പി ഉപയോഗിച്ച് നമുക്ക് ഇന്റർനെറ്റ് ബാങ്കിങ് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കും ആക്സിസ് ബാങ്കിൻ്റെ. പിന്നെ അതിനുള്ളിൽ നമുക്ക് ട്രാൻസാക്ഷൻ നടത്താനായിട്ട് സാധിക്കും, ഫണ്ട് ട്രാൻസ്ഫർ നടത്താനായിട്ട് സാധിക്കും, പിന്നെ അക്കൗണ്ട് ഡീറ്റെയിൽസ് നമുക്ക് മോഡിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് നമുക്ക് ഈ ഒരു ഒ ടി പി ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒ ടി പി കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത ആ ഒരു സിമ്മ് നമ്മളുടെ ഫോണിൽ ഉണ്ടാകണം. അതുപോലെ തന്നെ മൊബൈൽ നെറ്റ്വർക്കും ഉണ്ടാകണം. മൊബൈൽ നെറ്റ്വർക്ക് വേണം. വൈഫൈയുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒ ടി പി കിട്ടില്ലെന്നാണ് നമുക്ക് അവരുടെ അപ്ഡേറ്റിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഒരു മെയിൻ ഹൈലൈറ്റ് ആയിട്ട് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒ ടി പി വരാനായിട്ട് എടുക്കുന്ന ഡിലേ, ചില സമയത്തൊക്കെ ഡിലേ വന്നേക്കാം. ആ ഒരു ഡിലേ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കുമെന്നാണ് അവർ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. കാരണം ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആപ്പിൽ നമുക്ക് ഒ ടി പി എടുത്ത് നമുക്ക് ആ ഒരു ഇന്റർനെറ്റ് ബാങ്കിലേക്ക് ലോഗിൻ ചെയ്യാനോ അല്ലെങ്കിൽ അതുവഴി നമുക്ക് ട്രാൻസാക്ഷൻ നടത്താനോ സാധിക്കും. ട്രാൻസാക്ഷൻ മീൻ നമുക്ക് ഫണ്ട് ട്രാൻസ്ഫർ ആണ് ചെയ്യാനായിട്ട് സാധിക്കുക. ഇനി എങ്ങനെ ഈ ഒരു ഫീച്ചർ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും? കമ്മിങ് സൂൺ എന്നാണ് കാണിച്ചിരിക്കുന്നത്. അവരുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മൊബൈൽ ആപ്പ് വെർഷൻ ആയിരിക്കണം നമ്മൾ നമ്മുടെ ഫോണിൽ ഉണ്ടാവേണ്ടത്. ഈ ഒരു ഫീച്ചർ വന്നു കഴിയുവാൻ നേരത്ത് നമുക്ക് മൊബൈൽ ആപ്പ് വഴി രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ മൊബൈൽ ആപ്പിൽ ലഭിക്കുന്ന ഒ ടി പി ഉപയോഗിച്ച് ഇന്റർനെറ്റ് ബാങ്കിലേക്ക് ലോഗിൻ ചെയ്യാനും ട്രാൻസാക്ഷൻ നടത്താനൊക്കെ സാധിക്കും. അതേപോലെ തന്നെ നമുക്ക് സെറ്റിംഗ്സിൽ എപ്പോൾ വേണമെങ്കിലും mobile O T P use ചെയ്യണോ അല്ലെങ്കിൽ ആപ്പിൽ ഒ ടി പി യൂസ് ചെയ്യണോ എന്ന് നമുക്ക് സ്വിച്ച് ചെയ്യാനും സാധിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോകൾ തുടർന്ന് ലഭിക്കാനായിട്ട് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.